സമയത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനം സംസാരിപ്പാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം ആയുസ്സും ആരോഗ്യവും നീട്ടിത്തന്നതിനായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ നാളുകളിൽ ദൈവം നമ്മളെ നടത്തിയ വഴികളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. നാം ഒത്തിരി പ്രതിസന്ധികളിൽ കൂടി കടന്ന്, ഒത്തിരി രോഗങ്ങളിൽ കൂടി കടന്ന്, ഒത്തിരി പ്രതികൂലങ്ങളിൽ കൂടി കടന്നാണ് നമ്മൾ ഈ പുതിയ വർഷത്തിലേക്ക് കടന്നു വന്നത്. പോയ വർഷം നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി പ്രതിസന്ധികളുണ്ടായിരുന്നു. എങ്കിലും സ്വർഗത്തിലെ വലിയവനായ ദൈവം നമ്മളെ എല്ലാത്തിൽ നിന്നും വിടുവിച്ചതിന് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. നാം തകർന്നു പോകും എന്ന് വിചാരിച്ച സ്ഥാനത്തെല്ലാം നമ്മളെ കരം പിടിച്ച് നടത്തി. അതുകൊണ്ട് ഇന്നത്തെ ഈ ദിവസം ദൈവത്തിൻ്റെ വചനവുമായി അല്പസമയത്തെ ചിന്തയ്ക്കായി 103-ാം സങ്കീർത്തനത്തിൽ നിന്ന്, ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണ്, അതിൽ നിന്ന് 2, 3 വാക്യങ്ങൾ വായിച്ച് നമുക്ക് ചിന്തിച്ച് വേഗം അവസാനിപ്പിക്കാം. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, എൻ്റെ സർവാന്തരംഗമേ അവൻ്റെ വിശുദ്ധ നാമത്തെ വാഴ്ത്തുക. എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. അവൻ നിൻ്റെ അകൃത്യമൊക്കെയും മോചിക്കുന്നു, നിൻ്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. അവൻ നിൻ്റെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുക്കുന്നു. അവൻ ദയയും കരുണയും നിന്നെ അണിയിച്ചിരിക്കുന്നു. നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ നിന്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. നമ്മൾ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളാണ് വായിച്ചത്. അതിലെ രണ്ടാമത്തെ വാക്യം, എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. നമ്മുടെ ജീവിതത്തിലെ കഴിഞ്ഞ പോയ വർഷത്തിൽ നമുക്ക് സ്വർഗത്തിലെ വലിയവനായ ദൈവം തന്ന ഓരോ ഉപകാരങ്ങളെയും മറക്കാതെ, ഓരോ ഉപകാരങ്ങളെയും നമ്മുടെ ജീവിതത്തിൽ മറക്കാതെ അവനെ സ്തുതിക്കാനായിട്ട് കഴിയണം. ചിലപ്പോൾ നാം വിചാരിച്ചിട്ടുണ്ടാകും, നഷ്ടപ്പെട്ടു പോയതാണ്, തളർന്നു പോയി, ക്ഷീണിച്ചു പോയി, ഇനി മുന്നോട്ട് യാത്ര ചെയ്യാൻ കഴിയില്ല എന്ന് വിചാരിച്ച സ്ഥാനത്ത് പോലും സ്വർഗത്തിലെ ദൈവം നമ്മളെ കരം പിടിച്ച് നടത്തി. നമ്മുടെ ഭവനത്തിലെ ദാരിദ്ര്യം ഉണ്ടായിട്ടുണ്ടാകാം, ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി നമ്മുടെ ഭവനത്തിൽ ബുദ്ധിമുട്ടിയതായിട്ടുണ്ടാകാം, നമുക്ക് ജോലിയില്ലാതെ ബുദ്ധിമുട്ടിയിട്ടുണ്ടാകാം. പക്ഷേ ഇതിൻ്റെയൊക്കെ നടുവിൽ നമ്മളെ നടത്തിയ ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. അതുകൊണ്ടാണ് അവൻ്റെ ഉപകാരങ്ങൾ മറക്കരുത് എന്ന് ദാവീദ് പറഞ്ഞത്. ദാവീദിനെ സംബന്ധിച്ചിടത്തോളം ഒരു ആട്ടിടയനായി ഒരു യോഗ്യതയുമില്ലാതെ കാട്ടിൽ ആട് മേയിച്ചുകൊണ്ടിരുന്ന തൻ്റെ സഹോദരങ്ങളാണ് യോഗ്യരെന്ന് എല്ലാവരും കരുതിയിരുന്ന സ്ഥാനത്തുനിന്ന് ശരീരം കൊണ്ടും വിദ്യ കൊണ്ടും കായിക ബലം കൊണ്ടൊക്കെയും തൻ്റെ ദാവീദിൻ്റെ സഹോദരങ്ങൾ യോഗ്യരാണെന്ന് വിചാരിച്ച സ്ഥാനത്ത് അത് യോഗ്യരല്ല എന്ന് സ്വർഗത്തിലെ ദൈവം പറഞ്ഞു. മനുഷ്യൻ പലപ്പോഴും ശരീരത്തിൻ്റെ യോഗ്യതയും വിദ്യാഭ്യാസത്തിൻ്റെ യോഗ്യതയും സാമ്പത്തിക യോഗ്യതയൊക്കെ നോക്കുമ്പോൾ സ്വർഗത്തിലെ ദൈവം ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നു. ദാവീദിനൊരു നല്ല ഹൃദയമുണ്ടായിരുന്നു. ദൈവത്തെ സ്നേഹിക്കാൻ, ദൈവത്തോട് കൂടെ നിൽക്കാൻ, ദൈവത്തിനു വേണ്ടി എന്തും ചെയ്യാൻ ഒരുക്കമുള്ളൊരു ഹൃദയമായിരുന്നു ദാവീദിൻ്റേത്. അതുകൊണ്ട് ദാവീദിൻ്റെ ഏതൊരു മേഖലകളിൽ കൂടി നാം വായിച്ചാലും ദാവീദ് ഏത് പ്രതിസന്ധികളിൽ കൂടി കടന്നുപോയിട്ടുണ്ടോ അവിടെയൊക്കെയും ദൈവം കരം പിടിച്ച് നടത്തി. അതുകൊണ്ടാണ് ദാവീദ് പറഞ്ഞ്, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. ആടിനെ മേച്ചുകൊണ്ടിരുന്ന എന്നെ ഒരു സിംഹാസനത്തിലാക്കിയ സ്വർഗത്തിലെ വലിയവനായ ദൈവം അവൻ ചെയ്തത് മറക്കരുത്. രാജാവിൻ്റെ കസേരയിൽ ഇരുന്നപ്പോഴും ദാവീദ് പറഞ്ഞു, ഒന്നും മറക്കാതെ ചിന്തിപ്പാൻ. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവം ചെയ്ത ഉപകാരത്തിന് നന്ദി കരയറ്റാനായിട്ട് കഴിയണം. എന്തെല്ലാം ഉപകാരമാണ് അവൻ ചെയ്തത് നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ പ്രിയപ്പെട്ടവൾക്ക് രോഗം വന്നപ്പോൾ, നമ്മുടെ കുടുംബത്തിലെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ കടന്നു വന്നപ്പോൾ, നിരാശ നിറഞ്ഞ ജീവിതത്തിൽ എല്ലാവരും തള്ളിക്കളഞ്ഞ് മാറ്റി നിർത്തിയപ്പോൾ, ആരുടെയും മുമ്പിൽ നിൽക്കാൻ കഴിയാതെ നാം ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞപ്പോൾ അവിടുന്ന് നമ്മളെ അവിടുത്തെ സ്നേഹം കൊണ്ട് നിറച്ച് നമ്മളെ അവിടുന്ന് വഴി നടത്തിയ ദൈവത്തെ നമുക്ക് മറക്കാൻ കഴിയുമോ? ദാവീദിന് മറക്കാൻ കഴിയില്ല. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലും മറക്കരുത്. അതാണ് നാം ദൈവത്തിൻ്റെ വചനം നമ്മളോട് പറയുന്നത്. അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ, നിൻ്റെ അകൃത്യമൊക്കെ മോചിച്ചു, നിൻ്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കി. ദൈവമക്കളെ, നാം ദിവസം പ്രതി ചെയ്തു കൂട്ടിയ അകൃത്യം, ചിന്തിച്ചു കൂട്ടിയ അകൃത്യം, ആലോചിച്ചു കൂട്ടിയ അകൃത്യം, നാം മറ്റൊരുത്തിനെതിരായി ചിന്തിച്ചത്, മറ്റൊരുത്തിനോട് പകവെച്ചത്, പിണക്കം വെച്ചത്, നാം നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സഹോദരങ്ങളോട്, നമ്മുടെ പ്രിയപ്പെട്ടവരോട്, നമ്മുടെ അയൽവക്കക്കാരോട്, നമ്മുടെ കൂടെ നടന്നവരോട് ഒക്കെ അകൃത്യം ചിന്തിച്ചു എന്നുള്ളത് നാം മനസ്സിലാക്കണം.
അതൊക്കെയും നാം ഏറ്റുപറഞ്ഞപ്പോൾ മോചിച്ച ഒരു കർത്താവാണ് നമ്മുടെ കൂടെയുള്ളത്. നമ്മുടെ സർവ്വ രോഗങ്ങളെയും സൗഖ്യമാക്കുന്ന, ഇന്ന രോഗമെന്നില്ല പ്രിയപ്പെട്ടവരെ, കൊറോണ എന്നുള്ള രോഗം മാത്രമല്ല, ക്യാൻസർ മാത്രമല്ല, മറ്റനേക രോഗങ്ങൾ മാത്രമല്ല, നിന്റെ ശരീരത്തിൽ വരാമായിരിക്കുന്ന സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നൊരു കർത്താവാണുള്ളത്. അതുകൊണ്ട് നാം നമ്മുടെ ജീവിതത്തെ ഒരു പ്രാവശ്യം കൂടി സമർപ്പിക്കണം. കർത്താവെ, ഈ പുതുവർഷത്തിൽ എൻ്റെ ജീവിതം ഞാൻ സമർപ്പിക്കുകയാണെന്ന് പറയണം കർത്താവിനോട്. എന്നെ കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയത് ഓർക്കുമ്പോൾ ഒന്നുകൂടി സമർപ്പിക്കുവാൻ സ്വർഗത്തിലെ വലിയവനായ ദൈവം നമുക്ക് ആലോചന തരുമ്പോൾ സമർപ്പിക്കണം. രോഗങ്ങളെ സൗഖ്യമാക്കുന്നവൻ. നമുക്കതിൻ്റെ നാലാമത്തെ വാക്യത്തിലേക്ക് വരാം. അവൻ തൻ്റെ ജീവനെ നാശത്തിൽ നിന്ന് വീണ്ടെടുത്തിരിക്കുന്നു. അവൻ ദയയും കരുണയും നിന്നെ അണിയിച്ചിരിക്കുന്നു. എത്രയോ വാഹനം ഓടിക്കുന്നവരോട് ചോദിച്ചാൽ എത്രയോ വാഹന അപകടങ്ങൾ ഈ കഴിഞ്ഞ വർഷം നമ്മുടെ ജീവിതത്തിൽ വന്നു. നാം വിചാരിച്ചിട്ടാണോ നമ്മുടെ ജീവനെ രക്ഷിച്ചത്? എന്തെല്ലാം എന്തെല്ലാം അപകടങ്ങളുടെ നടുവിൽ കൂടി നാം കടന്നുപോയി. നാം യാത്ര ചെയ്തപ്പോൾ എത്രയോ വാഹനങ്ങൾ നമ്മളെ ഇടിക്കേണ്ടതായിരുന്നു. നാം വാഹനം ഓടിച്ചപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് വാഹനം പോയിട്ടില്ലേ? നാം ഉറങ്ങി വാഹനം ഓടിച്ചിട്ടില്ലേ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാത്രമല്ല, നമ്മുടെ ഭവനത്തിൽ പോലും അനേകമായ നമ്മുടെ ജീവൻ നഷ്ടപ്പെടാമായിരുന്ന അപകടങ്ങൾ കടന്നു വന്നപ്പോൾ അതിൽ നിന്ന് വിടുവിച്ച് ദൈവത്തിന് മഹത്വപ്പെടുത്താനായിട്ട് കഴിയണം പ്രിയപ്പെട്ടവരെ. അതാണ് അവൻ ചെയ്ത ഉപകാരം. നമുക്ക് കുറേ പണം തരുന്നതോ നമുക്ക് വലിയ വലിയ വീടുകളെ തരുന്നതല്ല, നമ്മുടെ ജീവനെ നാശത്തിൽ നിന്ന്, നഷ്ടപ്പെട്ടു പോകേണ്ട മേഖലയിൽ നിന്ന് നമ്മളെ വിടുവിച്ച കർത്താവിനെ മഹത്വപ്പെടുത്തുവാനായിട്ട് കഴിയണം. ദൈവത്തിന് സ്തോത്രം. അതിൻ്റെ അഞ്ചാമത്തെ വാക്യം ഇങ്ങനെയാണ്: നിന്റെ യൗവനം കഴുകനെ പോലെ പുതുക്കി വരത്തക്കവണ്ണം അവൻ നിന്റെ വായ്ക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. പ്രിയപ്പെട്ടവരെ, തിന്മ മാത്രമുള്ള ഈ ലോകത്തിൽ, തിന്മ മാത്രം പറയുന്ന ഈ ലോകത്തിൽ, തിന്മ മാത്രം പ്രവർത്തിക്കുന്ന ഈ ലോകത്തിൽ നമ്മുടെ ജീവിതത്തിനൊരു പുഷ്ടി ഉണ്ടാകുവാൻ, നമ്മുടെ ജീവിതത്തിലൊരു പുതിയ ഒരു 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 കഴുകനെ പോലെ പഴയതെല്ലാം കൊഴിഞ്ഞു പോയിട്ട് പുതിയ ബലവും ശക്തിയും തന്ന് നമ്മളെ വഴി നടത്തുന്നൊരു കർത്താവ്. ആ കർത്താവിനെയാണ് നമുക്ക് പരിചയപ്പെടുവാനായിട്ട് കഴിയുന്നത്. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ഈ ജനുവരി മാസത്തിൽ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം. ഒന്നാമത്തെ മാസമാണ്. നാം ഇനിയുള്ള തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മുടെ ജീവിതം ഒന്ന് സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, കഴിഞ്ഞ വർഷത്തേക്കാൾ എത്രയോ അനുഗ്രഹിക്കപ്പെട്ട ഒരു വർഷമാണ് ഈ പുതുവർഷമെന്നറിയാമോ? അനേകർ രോഗസൗഖ്യം പ്രാപിക്കും, അനേകർ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരും, അനേക കൂട്ടായ്മകൾ വളർന്നു വരും, ആരാധനാലയങ്ങളിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകമുണ്ടാകും, അനേകർ സ്നേഹത്താൽ നിറയപ്പെടുന്ന നാളുകളായിട്ട് മാറും. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമായ ഒരു അനുഭവത്തിലേക്ക് കടന്നു വരണം. അതുകൊണ്ട് ദാവീദ് പറഞ്ഞു, അവൻ്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത്. നമ്മുടെ ജീവിതത്തിൽ നാം മറക്കാതിരിക്കേണ്ട അനേക കാര്യങ്ങളുണ്ട്. നമ്മുടെ അയൽവക്കക്കാരെ മറക്കരുത്, നമ്മുടെ പ്രിയപ്പെട്ടവളെ മറക്കരുത്, നമ്മുടെ മക്കളെ മറക്കരുത്. നമുക്ക് യാതൊന്നിനെയും മറക്കാതെ ഈ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാനായിട്ട് കഴിയണം. യഥാർത്ഥമായിട്ട് ദാനിയേലിനെ പോലെ പ്രാർത്ഥിക്കുന്ന, ദാനിയേലിനെ പോലെ സ്വർഗത്തിലേക്ക് നോക്കുന്ന ഒരു പ്രാർത്ഥന വീരനായി നമ്മുടെ ജീവിതം സമർപ്പിക്കപ്പെടുവാൻ ഇടയായിത്തീരണം. യൗസേപ്പിനെ പോലെ ഏത് പൊട്ടക്കിണറ്റിൽ വീഴേണ്ടി വന്നാലും ദൈവാശ്രയം വിട്ടുകളയാതെ നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമായി മുന്നോട്ട് പോകുവാനുള്ള ശക്തി നമുക്ക് ലഭിക്കേണ്ടതിന് അവിടെ ആ പൊട്ടക്കിണറ്റിൽ നിന്ന് കയറ്റുന്ന സ്വർഗത്തിലെ ദൈവമുണ്ട്. യൗസേപ്പിനോട് ചോദിച്ചാൽ പറയും, പൊത്തിപ്പേറിൻ്റെ വീട്ടിൽ നിന്ന് പ്രാണരക്ഷാർത്ഥം ഓടിയപ്പോൾ യൗസേപ്പ് പറഞ്ഞു, എൻ്റെ ദൈവത്തോട് പാപം ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞാണ് ഓടിയത്. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഇങ്ങനെയായിരിക്കണം. നമ്മുടെ ഓരോ പാപങ്ങളും ഓരോ തെറ്റുകളും ദൈവത്തോടാണ് ചെയ്യുന്നത് എന്ന് നാം മറക്കരുത്. ഓരോ വാക്കുകൾ പറയുമ്പോഴും ഓരോ തെറ്റുകൾ ചെയ്യുമ്പോഴും ആർക്കെതിരായിട്ടാണ് ചെയ്യുന്നത്? നമ്മുടെ കർത്താവിനോടാണ് നാം തെറ്റ് ചെയ്യുന്നതെന്ന് യഥാർത്ഥമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ചിന്തിക്കാനായിട്ട് കഴിയണം. ദൈവമക്കളെ, ഈ പുതുവർഷം നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവുമുള്ള അനുഗ്രഹിക്കപ്പെട്ട കുടുംബജീവിതം നയിക്കാൻ വേണ്ടി നമ്മൾ അനേകർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ആവർത്തന പുസ്തകം 28-ാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ പ്രിയ ദൈവമക്കളെ നിങ്ങൾ വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യണം. എൻ്റെ ഈ കൽപ്പനകളൊക്കെയും അനുസരിക്കുന്നവൻ യഥാർത്ഥമായിട്ട് അനുഗ്രഹിക്കപ്പെടുമെന്ന്. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ ദൈവകൽപ്പന അനുസരിച്ച് മുന്നോട്ട് ജീവിപ്പാൻ തക്കവണ്ണം ഈ പുതുവർഷത്തിൽ നമുക്കൊരു സമർപ്പണമെടുക്കാം, നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം, കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള ദൈവമേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവേ, ഈ പുതുവർഷം ഞങ്ങളുടെ ജീവിതത്തിൽ പുതിയ അനുഭവങ്ങളും പുതിയ കാഴ്ചപ്പാടുകളും പുതിയ സന്തോഷം കൊണ്ട് നിറയ്ക്കുവാൻ ഞങ്ങളുടെ ഭവനങ്ങളിൽ നിറയ്ക്കണം, ഞങ്ങളുടെ മക്കളിൽ നിറയ്ക്കണം, ഞങ്ങളുടെ ദേശത്ത് ഒരു ആത്മീയ സന്തോഷം അനുഭവിക്കണം, നിന്നുപോയ അനേക കൂട്ടായ്മകൾ ശക്തി പ്രാപിക്കണം, മാറിപ്പോയ അനേക കൂട്ടുകാർ ദൈവസന്നിധിയിൽ അടുത്തു വരണം. ഹല്ലേലൂയ. മാതാപിതാക്കളെ സ്നേഹിക്കുന്ന നല്ല ഹൃദയമുള്ള മക്കളായി തീരണം. മക്കളെ സ്നേഹിക്കുന്ന നല്ല ഹൃദയമുള്ള മാതാപിതാക്കളായി തീരണം. എൻ്റെ ഈ നാളുകളിൽ അനേകരുടെ സ്നേഹം തണുത്തുപോയെങ്കിൽ അത് ശക്തിയോടെ മുന്നോട്ട് വരാൻ സഹായിക്കണം. കൊറോണ രോഗത്താൽ ഭാരപ്പെടുന്നവർ, ക്യാൻസർ രോഗത്താൽ ഭാരപ്പെടുന്നവർ, അങ്ങനെ പലവിധ ഭാരങ്ങളാലും കേരളത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിൽ അനേക പ്രിയപ്പെട്ടവർ കടഭാരത്താൽ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുന്നു, കുടുംബമായി ആത്മഹത്യ ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, അതിൽ നിന്നെല്ലാവരെയും വിടുവിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, കേരളത്തിൽ ഇനി ഒരു ആത്മഹത്യ ഉണ്ടാകാതിരിപ്പാൻ, ഇനി കുടുംബമായൊരു ആത്മഹത്യ ഉണ്ടാകാതിരിപ്പാൻ നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കാം. നൽകിയിട്ടുള്ള നന്മകളെ കൃപകളെ ഓർത്ത് സ്തുതിക്കാം. എല്ലാം യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ.